സർക്കാർ സേവനങ്ങളിൽ പൊതുജനങ്ങളെ സഹായിക്കാൻ ഹെൽപ്പ് ഡസ്‌ക് രൂപീകരിക്കുമെന്ന് കരുനാഗപ്പള്ളി ബി എച്ച് എസിൽ നിന്നും എസ് എസ് എൽ സി പൂർത്തിയായവരുടെ കൂട്ടായ്മ. ബോയ്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എന്ന കൂട്ടായ്മയാണ് ഹെൽപ്പ് ഡസ്‌ക് രൂപീകരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ പദ്ധതി രൂപീകരണത്തെ സഹായിക്കാനായി നൈപുണ്യ സംഘം രൂപീകരിക്കുമെന്നും ഇവർ പറഞ്ഞു.
സർക്കാർ സേവനങ്ങൾ തേടുന്ന പൊതുജനങ്ങളെ സഹായിക്കാൻ സർവീസിൽ നിന്നും വിരമിച്ചവരെ ഉൾപ്പെടുത്തി ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കരുനാഗപ്പള്ളി ബി എച്ച് എസിൽ നിന്നും എസ് എൽ സി പൂർത്തിയാക്കിയവരുടെ കൂട്ടായ്മയായ ബോയ്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിന്റെ ഭാരവാഹികളാണ് ഇക്കാര്യം പറഞ്ഞത്.
എല്ലാവരും കൂടി പഴയ കാല ഓർമ്മകൾ പുതുക്കുക എന്നുള്ളത്. അവിടെ വെച്ച് ഫോട്ടോ സെഷനും എല്ലാം നടത്തുന്നതാണ് നാല് മണി. അത് കഴിഞ്ഞ ശേഷം കെ സി സെന്ററിലെ ശ്രീ സുബ്രഹ്മണ്യം പോറ്റി നഗർ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള കെ സി സെന്ററിൽ വെച്ചിട്ടാണ് ബാക്കി പരിപാടികൾ.
നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും പദ്ധതി രൂപീകരണ പ്രക്രിയയിൽ ക്രിയാത്മകമായ സഹായ സഹകരണങ്ങൾ നൽകാൻ നൈപുണ്യ സംഘവും രൂപീകരിക്കും. ആശുപത്രികളിൽ അധികൃതരെ സഹായിക്കാനായി സന്നദ്ധ സംഘം രൂപീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. മുതിർന്ന പൗരന്മാർക്കായി സൗഹൃദ പരിപാടികൾ സംഘടിപ്പിക്കും. നിരാലംബരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകും. ബി എച്ച് എസിൽ നിന്നും ഉന്നത വിജയം നേടിയിട്ടും തുടർ വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കും. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ അർഹതയുള്ളവർക്ക് ട്യൂഷനുള്ള സൗകര്യം ചെയ്യുമെന്ന് ഇവർ പറഞ്ഞു. അംഗങ്ങൾക്കായി കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിക്കാനും തീരുമാനിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
ഇതിനിടയിൽ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒന്ന്, വീട് അധ്യാപകരെ, ഞങ്ങളുടെ അധ്യാപകരെ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ചിലരുണ്ട്, അവരെ വീടുകൾ, ശാരീരികമായ അസ്വസ്ഥതകളുള്ളവരെ വീടുകളിൽ ചെന്നിട്ട് ഞങ്ങൾ ആദരിച്ചു. പിന്നെ ഞങ്ങളുടെ ഇടയിൽ തന്നെ ഒരു ക്യാൻസർ രോഗിയെ ഐഡന്റിഫൈ ചെയ്തു. ഞങ്ങളുടെ കൂടെ പഠിച്ചത് തന്നെ. അദ്ദേഹം ഇപ്പോൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അദ്ദേഹത്തെയും സാമ്പത്തികമായി ആദ്യ ഗഡു സഹായിച്ചു.
News bureau, Karunagappally.